ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
വൈവിധ്യമുള്ള മേഖലകളിൽ കൃഷിക്കാരെ സംയോജിപ്പിച്ചുകൊണ്ട് സഹകരണ മേഖലയിലൂടെ വ്യാവസായികവും മറ്റു രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിനും ഇതിലെ അംഗങ്ങൾക്കും ഗുണകരമാകുന്ന രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ശ്രമത്തിന് തുടക്കം കുറിച്ച് പ്രവർത്തനം നടത്തി മുന്നേറുന്ന സ്കിൽ ഡവലപ്പ്മെൻറ് മൾട്ടിപർപ്പസ് ഇൻഡസ്ട്രിയൽ cooperative society ലിമിറ്റഡിന്റെ ഓഫീസ് ചെറുപുഴ പലേരി ബിൽഡിംഗിൽ പയ്യന്നൂർ MLA ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുപുഴ പഞ്ചായത്തിൽ സ്കിൽ ഡവലപ്പ്മെൻറ് മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു ഓഫീസ് തുടങ്ങണമെന്ന ആഗ്രഹം നാലഞ്ച് വർഷക്കാലമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദനയായിരുന്നു. ചെറുപുഴയിൽ ഇത്തരത്തിലൊരു റൂം സംഘടിപ്പിക്കുക എന്നാൽ സാമ്പത്തികമായി നല്ല വരുമാനമുള്ള സൊസൈറ്റിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മളെ പിന്നെ രാഘവേട്ടൻ, പലേരി രാഘവേട്ടൻ, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സോടുകൂടി നിങ്ങൾ താൽക്കാലികമായിട്ട് നമ്മുടെ ഈ റൂം ഉപയോഗിച്ചോ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം നമുക്ക് സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ റൂം ഇവിടെ പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്, ഓഫീസ് തുറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എംഎൽഎ തന്നെ നമുക്ക് ഈ പിന്നെ കൃഷി ഇതിൻ്റെ പിന്നെ മഞ്ഞൾ കൃഷി ഉദ്ഘാടനം പിന്നെ നടീൽ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ കിട്ടി. എന്നാൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിർവഹിക്കണം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പിന്നെ സംരംഭത്തിൽ പങ്കെടുക്കാനായിട്ട് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഇതിൻ്റെ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എംഎൽഎ ടി മധുസൂദനൻ അവരെ ക്ഷണിക്കുകയാണ്.
സ്കിൽഡ് മൾട്ടിപർപ്പസ് അല്ലേ കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ആ സൊസൈറ്റി വൈവിധ്യമുള്ള മേഖലകളിൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംയോജിപ്പിച്ചുകൊണ്ട് സഹകരണ മേഖലയിലൂടെ വ്യാവസായികവും മറ്റു രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിനും അതിലെ അംഗങ്ങൾക്കും ഗുണപരമാവുന്ന രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വിപുലമായിട്ടുള്ള മഞ്ഞൾ കൃഷി നടത്തി അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ സംസ്കരിച്ച് ഒരു കളങ്കവുമില്ലാത്ത ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃഷിയും വ്യവസായവും സംയോജിതമായിട്ടുള്ള സംരംഭത്തിന് അവർ ആലോചിച്ച് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
പല വൈവിധ്യമുള്ള ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നതിന് സാധിക്കുന്നതാണ് ഈ സൊസൈറ്റി. അതിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, അവരുടെ ഈ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ടുള്ള ഈ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
സൊസൈറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ മധുവേട്ടനും അതുപോലെ തന്നെ എല്ലാ സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.